സ്ത്രീകളെ കൊണ്ടും ഇത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ള ഒരു ഇത് കാണുമ്പോൾ അതൊരു കൗതുകം തോന്നുകയാണ്. ഈ ഒരു സ്ഥലത്ത്, ഇതെവിടെ മലപ്പുറം ജില്ലയിലാണെന്ന് തോന്നുന്നു, അവിടെ നമ്മൾ ഒരുപാട് കാളപൂട്ട് മത്സരം കണ്ട നമ്മൾ, പക്ഷെ ഈ ഒരു സീന് കാണുമ്പോൾ അല്ലേ എന്താ ഒരു എന്തതിനെ പറയാറ്, ഒന്നും പറയാനില്ല. നിങ്ങൾ തന്നെ കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയണോട്ടാ. കാളപൂട്ട് മത്സരം കണ്ട് ഒരുപാട് ജനങ്ങൾ കൂടുന്ന ഒരു സ്ഥലത്ത് ഇത് റൈസിങ് വീഡിയോ ആണ് ഇത് കാണുന്നുള്ളത്. ജീപ്പിൽ അവർ ആ സ്ത്രീകൾ കാണിക്കുന്നത്, സ്ത്രീകൾ കൊണ്ടും ചെയ്യാൻ പറ്റുമെന്നുള്ള ആ കരുത്ത്, അവരുടെ ആ കോൺഫിഡൻസ്, എന്താണ് അതിനെ പറയുന്നത്? ഇതാണ്. ഛേ, യവ്വ, എന്താ എടുക്കുന്ന ഓരോരോ സീനും ആണുങ്ങൾ ചെയ്യുന്നത്, പുരുഷന്മാർ ഇങ്ങനെ റൈസ് ചെയ്യുന്നതെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ട്രോൾ ചെയ്തിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. പക്ഷേ ഇതുണ്ടല്ലോ, കണ്ടിരിക്ക ഈ വീഡിയോ വല്ലാതെ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ ഏതൊരു കാര്യവും സ്ത്രീകളെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നുള്ള ഒരു തെളിവാണ്. അതും ജീപ്പ്, പവർ സ്റ്റിയറിംഗ് എല്ലാം തോന്നുന്നുണ്ട്. പവർ സ്റ്റിയറിംഗ് ആണെങ്കിൽ നമുക്കത് പിടിച്ചത് ചെയ്യാനുള്ള ചെയ്യാം. ഇതെന്താണ് പവർ മാനുവലി. അയ്യോ, ആ പറയാൻ വാക്കുകളില്ല കേട്ടാ. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ എന്താ ഇതാണ് സ്ത്രീകളെ കൊണ്ടും ചെയ്യാൻ പറ്റുന്നുള്ള കണ്ടിരിക്കാനും ഉള്ള ഒരു വീഡിയോ ആണ് ഇത്. വല്ലാതൊരു കൗതുകം മാത്രമല്ല ഇതിൽ നമ്മൾ കാണുന്നുള്ളത്. യ്യോ, ചില വീഡിയോകൾ അങ്ങനെയാണ്. അപ്പം ഏതൊരു സ്ത്രീയും അകത്ത് തളച്ചിടാൻ ഇതുള്ളതല്ല, മനക്കരുത്ത് ഉണ്ടെങ്കിൽ എവിടെയും നമ്മൾക്ക് വിജയിക്കാം എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ആ സ്ത്രീകൾ. ജീപ്പ് ഉണ്ട്. ശോഭ എന്താ അല്ലേ, വല്ലാത്തൊരു സംഭവം കേട്ടോ ഇത്. ഷൂ, എന്തിൻ്റെത് സ്ത്രീകളെ കൊണ്ടും അപ്പോൾ നിങ്ങൾ ചോദിക്കും, സ്ത്രീകൾ പല ഇതിലും എത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ജീപ്പിൽ ഇങ്ങനെയുള്ള റൈസിങ്ങും കാര്യങ്ങളെല്ലാം കാണുന്നുള്ളത്. വണ്ടി പിരാന്തന്മാരാണെന്ന് തോന്നുന്നു അവരുടെ ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ അവരുടെ ബ്രദറുകൾ, അവരുടെ ഫാദർ. വണ്ടി പിരാന്തന്മാർ എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിലും ഒരു വീട്ടിൽ ഒരു വണ്ടി പിരാന്തന്മാരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ പെൺമക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ പെങ്ങന്മാരും ഇങ്ങനെയുള്ളതിൽ ഇറങ്ങിച്ചെല്ലും. അതിലുള്ള ഒരിതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. ഇത് കാണുമ്പം തന്നെ ഒരുപാട് കൗതുകം തോന്നുകയാണ്. ഏതൊരു നിലയിൽ ഒരു ഇതിലേക്കും ഇപ്പോൾ ഫ്ലൈറ്റ് ഓടിക്കുന്നുണ്ട് സ്ത്രീകൾ, പല ഇതിലും അവർ കയ്യൊപ്പ് വെച്ചിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു റൈസിങ് പെണ്ണുങ്ങൾ റൈസിങ് വീഡിയോ ഞാൻ കാണുന്നില്ല. എന്ന് വെച്ചാൽ പല മറ്റുള്ള രാജ്യങ്ങളിലുണ്ടാകാം, പക്ഷേ ഇത് ആ കാള പൊട്ടുന്ന ആ കണ്ടത്തിൽ എന്നെ പറയാം, അവിടെയാണ് ഈ റൈസിങ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ട്രാക്കിൽ ഇറങ്ങുന്നവരുമുണ്ടാകാം. ഇത് അതല്ലല്ലോ, ആ ചളിയും ഇതെല്ലാം വാരിയിട്ട് എന്താ ഇതല്ലേ. നിങ്ങൾ ലൈക്ക് അടിച്ചത് ഇതിനല്ലോ, ഇതിന് ലൈക്ക് അടിച്ചില്ല പിന്നെ ഇതിന് നിങ്ങൾ ലൈക്ക് അടിക്കുന്നുള്ളത്. ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ അല്ലോ വീഡിയോ കാണുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുള്ള ഒരു വീഡിയോ ആണിത്. കൈ സ്ത്രീകൾ മുമ്പാണെന്ന് വെച്ചാൽ പോരൻ്റെ അകത്ത് തളച്ചിടുന്ന ഒരു രീതി എന്നാണ് പറയുന്നത് ആൾക്കാർ. ഇല്ല, അതിൽ ഏതൊരു ഇതിലും നമ്മൾ സ്ത്രീകൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിജയം കഴിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അതും അവരുടേതായ രീതിയിൽ തട്ടമിട്ട സ്ത്രീകളെന്നും പറയാം. ചെന്താല്ലേ ഈ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒരുപാട് സന്തോഷമാണ് കാണുമ്പോണ്ടല്ലോ, എന്താ ഇതിൻ്റെ പറയുന്നല്ലേ. അടിപൊളി വീഡിയോ കേട്ടോ, ഒന്നും പറയാനില്ല ഇത്.